Hello guys, welcome to my channel. നമ്മളിന്ന് കൃഷ്ണ കോവിലിൽ പൂജയ്ക്ക് പോയ വിശേഷങ്ങളൊക്കെയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ ബെല്ലൈക്കല്ലേ, അതിൽ ഓൾ വേണം നിൽക്കാൻ. നമ്മളിപ്പോൾ പൂജയ്ക്ക് പോയിട്ടാണുള്ളത്. ഇത് അമ്മേന്റെ വീട്ടിലുള്ള കൃഷ്ണ കോവിലാണ്. അവിടെ കൊല്ലത്തിൽ പൂജയുണ്ടാവും ഗൈസ്. പ്രതിഷ്ഠാ ദിവസത്തെ പൂജയാണ്. എനിക്ക് തണുപ്പെല്ലാം പിടിച്ചോണ്ട് എന്താ ഒച്ചയിൽ അങ്ങനെ ഇങ്ങോട്ട് അല്ല, അത് അത് പറയുന്നതിലോ എന്തെങ്കിലുമെല്ലാം തെറ്റ് വരും ഗൈസ്. പിന്നെ ഇത് അമ്മമ്മയാണ്. അമ്മയുണ്ട്, ഞാനുണ്ട്, അമ്മണിയുണ്ട്, എല്ലാവരും ഉണ്ട്. പൂജ ചെയ്യുന്നുണ്ട്. പൂജ പിന്നെ അങ്ങനെ എടുത്തിട്ടില്ല ഗൈസ്, കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ പുക കൊണ്ട് വീഡിയോ അത്രേ എടുത്തിട്ടുള്ളൂ ഗൈസ് ഞാൻ. ഇനി നമുക്ക് അടുത്തുള്ള ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ഇതിപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസേ ഉള്ളൂ. ഇതാ നമ്മളെ കൃഷ്ണൻ. നമ്മളെ വിളക്കെല്ലാം കത്തിക്കുന്നുണ്ട്. ഇതാണ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ ആടിയിട്ട മാലേനെ കൊണ്ട് കളിക്കുന്നുണ്ട്. ഞാൻ ഇളനീരെല്ലാം കുടിക്കുന്നുണ്ട്, ആർക്കും കൊടുക്കാണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ വീണ്ടും കളിക്കുന്നുണ്ട് ഗൈസ്. പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവന്റെ കളികളാണ്. പിന്നെ മാമിയെല്ലാം പാത്രമെല്ലാം കഴുകുന്നുണ്ട്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.